ഓടുന്ന ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിൽപ്പെട്ട യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തെലങ്കാനയിലെ വികാരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. കർണാടകയിലെ റായ്ചൂർ സ്വദേശി സതീഷാണ് അപകടത്തിൽപ്പെട്ടത്. പ്ലാറ്റ്ഫോമിൽ നിന്നും നീങ്ങിത്തുടങ്ങിയ ട്രെയിനിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്നതിനിടെ കോച്ചിൽ നിന്നും കൈവിട്ടുപോയതാണ് അപകടത്തിന് കാരണമായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉടനടി യുവാവിനെ രക്ഷിക്കുകയായിരുന്നു. പ്ലാറ്റ്ഫോമിന്റെ ഒരു ഭാഗം തകർത്താണ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. പിന്നാലെ സതീശനെ പ്രദേശത്തെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.